രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുന്ന ബംഗ്ലാദേശിൽ നിന്നും ഒരു കോടി അഭയാർത്ഥികൾ ബംഗാളിലേക്ക് എത്തുമെന്ന് ബി ജെ പി നേതാവായ സുവേന്ദു അധികാരി പറയുന്നു. ഇവരെ സ്വീകരിക്കാൻ ബംഗാൾ ജനത തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെടുന്നു. സിറാജ്ഗഞ്ചിൽ കൊല്ലപ്പെട്ട പതിമൂന്ന് പോലീസുകാരിൽ ഒൻപത് പേരും ഹിന്ദുക്കളാണ്. നൊഖാലിയിലെ ഹിന്ദു വസതികൾക്ക് തീയിട്ടെന്നും ബംഗാൾ പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരി മാധ്യമങ്ങളോട് പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ അക്രമം വ്യാപകമായി നടക്കുന്നുവെന്നും അവരൊക്കെ രക്ഷക്കായി ഇന്ത്യയിലേക്ക് എത്തുമെന്നുമാണ് സുവേന്ദു അധികാരി പറയുന്നത്. എന്നാൽ ബംഗ്ലാദേശിലെ കലാപം കണക്കിലെടുത്തുകൊണ്ട് പെട്രാപോളിലെ അതിർത്തി അടക്കുകയാണ് ഇന്ത്യ ചെയ്തത്. ബംഗ്ലാദേശിലേക്കുള്ള എല്ലാ ഗതാഗത സർവീസുകളും നിർത്തലാക്കുകയും ചെയ്തു. അതിർത്തിക്ക് അഞ്ഞൂറ് മീറ്റർ അകലെ വെച്ച് ആളുകളെ മടക്കി അയക്കുകയും അതിർത്തി കടന്ന ഡ്രൈവർമാരെ സൈന്യം തിരിച്ചെത്തിക്കുകയും ചെയ്തു. സമാധാനം നിലനിർത്താനും പ്രകോപനങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും ബംഗാളിലെ ജനങ്ങളോട് മുഖ്യമന്ത്രി മമതാ ബാനർജി അഭ്യർത്ഥിച്ചു. ഒരു തരത്തിലുള്ള കിംവദന്തികൾക്കും ശ്രദ്ധ കൊടുക്കരുതെന്നും മമത കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലുണ്ടായ സംഭവവികാസങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വിഷയമാണ്. കേന്ദ്രം എന്ത് തീരുമാനം എടുത്താലും അതെല്ലാം അംഗീകരിക്കുമെന്നുമാണ് മമത പറയുന്നത്. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്കെത്തിയ ഷെയ്ഖ് ഹസീന ഇപ്പോഴും രാജ്യത്ത് തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ വിസ അമേരിക്ക റദ്ദാക്കി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലെ പ്രതിപക്ഷത്തോട് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ അടുത്ത ബന്ധമാണ് അമേരിക്കൻ സർക്കാരും ഹസീനയും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ സമീപകാലത്ത് അമേരിക്കയെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വിദേശ രാജ്യം തന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നതായി ഹസീന ആരോപിച്ചിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തെ പ്രതിരോധിക്കുക, റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകുക തുടങ്ങിയ വിഷയങ്ങളിൽ ഹസീനയും അമേരിക്കയും സഹകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഹസീനയുടെ ഏകാധിപത്യ പ്രവണതകളുടെ പേരിൽ അമേരിക്ക ഈയിടെയായി അകന്നു മാറുകയായിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്ന കാര്യത്തിൽ ബ്രിട്ടനും അനുകൂല നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ആദ്യം എത്തിയ സുരക്ഷിത രാജ്യം ഏതാണോ അവിടെ തന്നെ തുടരുന്നതായിരിക്കും നല്ലതെന്നാണ് യു കെ ആഭ്യന്തര വകുപ്പ് വക്താവ് ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമത്തോട് പറഞ്ഞത്. അതേസമയം ബ്രിട്ടനിൽ ഔദ്യോഗികമായി രാഷ്ട്രീയ അഭയം തേടാനുള്ള നടപടികൾ പിന്നണിയിൽ ഇപ്പോഴും പുരോഗമിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഹസീന ഇന്ത്യയിൽ തുടരുമെങ്കിലും കൂടുതൽ നാൾ ഇവിടെ തങ്ങാൻ ആവില്ലെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. യു എ ഇ, ഖത്തർ അല്ലെങ്കിൽ ഫിൻലാൻഡ് എന്നിവയാണ് ഷെയ്ഖ് ഹസീന അഭയം തേടാൻ ശ്രമിക്കുന്ന മറ്റ് രാജ്യങ്ങൾ.